അമീറ, ഈ കട കൊള്ളാലേടാ. 15 രൂപ മുതൽ വസ്ത്രങ്ങളാടാ. 150, 100 കൊള്ളാം. എന്നാ ഒന്ന് കയറിയേക്കാം നമുക്ക്.
ഒരു 100 രൂപ.
100 രൂപ.
ഈ ഇരിക്കുന്ന സാരി ഏതെടുത്താലും 150 രൂപ.
150.
കൊള്ളാം. 50 രൂപ.
അതെ,
അരെ കൊള്ളാലേടെ. ഞാൻ ഇത് ഇവിടുന്ന് മേടിച്ചിട്ട് മറിച്ച് വിറ്റാൽ എനിക്ക് 250 രൂപയ്ക്ക് വിൽക്കാടെ.
തീർച്ചയായും സെറ്റാണ് 600 രൂപ.
ഈ ഷോൾ ഇത്രയും കൂടെ സെറ്റാണ് 600. 600. 75 രൂപയുള്ളൂ കോട്ടൺ പാൻറ്. 350 രൂപയ്ക്ക് ഈ ബർദ കൊള്ളാം, അടിപൊളി ബർദ. ലേഡീസിന്റെ ജീൻസ് ഏതെടുത്താലും 200 രൂപയ്ക്ക് ഗൈസ്, അടിപൊളി. 150 രൂപയുടെ ടീഷർട്ട് അടിപൊളി കേട്ടോ. 350, അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്, ക്ലാസ് ഐറ്റം.
നല്ല വർക്കുള്ള
നെറ്റ് വരുന്ന വെറും 600 രൂപ.
600 രൂപ.
600 രൂപ. ഏതെടുത്താലും 80 രൂപ.
80, 100 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ.
200 രൂപ പ്രിന്റഡ് 200 രൂപ ഷർട്ട് വെറും 200 രൂപ. ഷർട്ട് ഏതെടുത്താലും 200 രൂപ.
ഏതെടുത്താലും
ന്യൂ ബോൺ ബേബിക്ക് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. 30 രൂപ ഗൈസ്, 30 രൂപ അടിപൊളി.
15 രൂപ, 15 രൂപ, 15 രൂപ.
ന്യൂ ബോൺ ബേബീസിന്റെ എല്ലാം 15 രൂപ.
അതാണ് 15. ആ പിന്നെ
എല്ലാം 600 രൂപ കേട്ടോ. അപ്പൊ ഏറ്റവും കൂടിയ ഡ്രസ്സ് ഇവിടെ 600 രൂപ. അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടിയ ഡ്രസ്സ്. XXL size വരുന്നുണ്ട്, 600 രൂപ കേട്ടോ. ഈ കാണുന്ന ടീഷർട്ടുകളുടെ കളക്ഷൻ മൊത്തം 150 രൂപ, അതിൽ കൂടുതലൊന്നുമില്ല.
ടീഷർട്ടെല്ലാം 150 രൂപ, 150 രൂപ. ഷോള്
ഷോളും ടോപ്പും 200 രൂപ.
200 രൂപ.
ഷോളും ടോപ്പും 200 രൂപ. കൊള്ളാലോ. ആ ഇതും കൊള്ളാം, ഇത് നൈസായിട്ടുണ്ട്. 200 രൂപ.
അതെ, 80 രൂപ, 80 രൂപ,
80 രൂപ ആണോ? സീരിയസ്ലി? ഓ 80 രൂപ. ഓക്കെ, ഇത് 80 രൂപ. ഇതെല്ലാം 80 രൂപ.
80 രൂപ, 80 രൂപ. ടീഷർട്ടൊക്കെ 50 രൂപയുള്ളൂ.
50 രൂപ ഉള്ളൂ.
അതെ, അതാ വന്ന് എടുത്ത്.
ഞാൻ എന്നെ ഈ നിങ്ങളെ കടയിൽ എന്നെ കയറ്റി എന്തുകൊണ്ടാണെന്നറിയാം?
അതെ,
ഞാനിത് റോഡിൽ പോയപ്പോൾ 15 രൂപ കണ്ടു. ഇവിടെ വന്ന് എടുത്തു നോക്കിയപ്പോൾ 10 രൂപ ഉള്ളൂ കേട്ടോ.
ആ 15 രൂപ, 10 രൂപയുള്ളൂ, 10 രൂപ, 10 രൂപയ്ക്ക് പാൻറ്റീസ്, കൊച്ചുങ്ങളുടെ പാൻറ്റീസ് എല്ലാം 15 രൂപ
10 രൂപയ്ക്ക് ഈ കാണുന്ന മൊത്തം 10 രൂപ. ഇതെന്നെ അതിശയപ്പെടുത്തി. കാരണം എന്റെ ഷംനാഥ്, ഈ കാണുന്ന 10 രൂപയ്ക്കൊക്കെ ആർക്കാ വസ്ത്രം കൊടുക്കാൻ പറ്റുന്ന?
കൊടുക്കണം. കൊടുത്ത് നമ്മൾ ഷർട്ടുകളെല്ലാം 100 രൂപ.
പക്ഷെ ഈ ആ കാണുന്ന ടീഷർട്ടുകളൊക്കെയാ ഇതെല്ലാം 100 രൂപ.
ഇതെല്ലാം
പൊന്നുമക്കളെ, 10 രൂപയ്ക്ക് വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ 10 രൂപ മുതൽ 600 രൂപ വരെ മാത്രമേ വസ്ത്രങ്ങളുള്ളൂ എന്നുള്ളത്. ഈ ഇടയ്ക്കായിട്ട് തുറന്ന ഒരു ഷോപ്പാണ്. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന, സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച് വസ്ത്രങ്ങൾ മേടിക്കാൻ പറ്റിയ, വളരെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് പറ്റിയ ഒരു ഷോപ്പാണ് നന്ദൂസ് ടെക്സ്റ്റൈൽ. ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പുന്തലത്താഴം കഴിഞ്ഞ് ഡീസന്റ് ജംഗ്ഷനിലാണ് വരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു ഞാൻ വന്നപ്പോൾ, ഇപ്പൊ ഒന്ന് റഷ് കുറവുണ്ട്.
അതെ, ഷംനാഥ് നേരിയത്
എന്നാലും എന്താ പേര്? ഷംനാഥ്. ഓ നേരിയത് സാരി അല്ല. എത്ര രൂപ?
സെറ്റ് മുണ്ടെല്ലാം 250 രൂപ.
250 രൂപ. സെറ്റ് മുണ്ടെല്ലാം 250 രൂപ.
പുറത്തൊക്കെ ഇത് ഭയങ്കര വിലയാണ്. ഇതൊക്കെ നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ ചെറിയ കടകളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വില കുറച്ച് കിട്ടുമെന്ന് നമുക്കറിയാം.
ജെൻസിൻ്റെത് 150 രൂപ, 150 രൂപ.
ജെൻസിന്റെ മൊത്തം 150 രൂപ.
വെള്ളമുണ്ട്, ഡബിൾ മുണ്ടാണ്, കോട്ടൺ മുണ്ടുണ്ട്.
ഡബിൾ മുണ്ടാണ്. ഇത് ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറഞ്ഞ
ക്വാളിറ്റി ഇല്ലെന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ മതി.
ആണോ? ഓ ഇത്രയും നല്ല മുണ്ടാണ്. ഓ നല്ല മുണ്ടാണല്ലേ. ഇത് എത്ര രൂപ?
നിങ്ങൾ കഴുകിയൊക്കെ നോക്കണം.
150 രൂപ.
150 രൂപയുള്ളൂ, ഡബിൾ മുണ്ട്.
വെറും 150 രൂപ. ഡബിൾ മുണ്ട് 150 രൂപ.
അതെ,
ഓ ഡബിൾ മുണ്ട് 150 രൂപ. അപ്പൊ സാധാരണക്കാർക്ക് പറ്റിയൊരു കട. ആ കാണുന്ന മൊത്തം മുണ്ട് 150, ഫുള്ള് 150 രൂപ.
സാധാരണ ഇതെല്ലാം ആ 150 രൂപയുള്ളൂ. ആ ഞാൻ എടുത്തിട്ട് തരാം, അതൊന്നും കുഴപ്പമില്ല.
അത് കൊള്ളാം. ഓ കുഴപ്പമില്ല, പയ്യെ എടുത്തായി സമാനപ്പെടും. VIP-യുടെ ബ്രാൻഡഡ് മുണ്ട് 150 രൂപയ്ക്ക് VIP-യുടെ ബ്രാൻഡഡ് മുണ്ട് കിട്ടും കേട്ടോ.
ഇതെല്ലാം 150 രൂപയുള്ളൂ. കോട്ടൺ മുണ്ടുകൾ
മാക്സികൾ മൊത്തം 150 രൂപ.
150 രൂപ. അത് നമുക്ക് എല്ലാം കഴുകിയ കളർ പോത്തില്ല, അങ്ങനെയുള്ള ഒരു ഡാമേജ് ഒന്നുമില്ല.
മൊത്തം 150, ഒന്നുമില്ല അല്ലേ?
എല്ലാം ബ്രാൻഡഡ് സാധനമാണ്.
150 രൂപയ്ക്ക് മാക്സി കിട്ടും.
ഉണ്ട്,
150 രൂപ കേട്ടോ. 150. 130 രൂപയുടെ മാക്സി ഒക്കെ 130 രൂപയുള്ള ഈ മാക്സി എല്ലാം 130 രൂപ.
100-ന്റെ ഉണ്ട്, 100-ന്റെ ഇല്ലേ?
130 രൂപ. ഇത് മൊത്തം ശംനാഥ 130 രൂപയുടെ കളക്ഷൻസ് ആണോ?
അതെ, 130, 150 നമ്മൾ മിക്സ് ചെയ്തിട്ടേക്കാണ്.
130 രൂപ, 130, 130, 100 രൂപ.
അതുകൊണ്ട് ഇത് 100 രൂപ, 100 രൂപ,
ഓ 100 രൂപ, വെറും 100 രൂപ, 100 രൂപ.
100 രൂപ. വർക്കൊക്കെ വരുന്നതാണ് കണ്ടോ.
വർക്കൊക്കെ വരുന്ന 100 രൂപ. അടിപൊളി. ഇത് കാണിച്ച് ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിക്കാൻ നിന്നാ ഈ വീഡിയോയിലൊന്നും തീരത്തില്ല. ഈ കാണുന്ന മൊത്തം 100, ഈ കാണുന്ന മൊത്തം 100.
അത് 100, 100, 100 രൂപ. അതെ,
ഇന്നല്ലേ ബോർഡിൽ കണ്ട മുതലാളിയുടെ മോളാണെന്ന് തോന്നുന്നല്ലേ? എന്താ പേര്?
Nada Fathima.
Nada Fathima. എത്രയല്ലേ പഠിക്കുന്ന?
തേടി.
തേർഡ്. എന്റെ വ്യൂവേഴ്സ് വന്നാൽ മുതലാളി ഡിസ്കൗണ്ട് കൊടുക്കൂ? കൊടുക്കുവോ? ആ തരും കേട്ടാ. നദാ ഫാത്തിമയെ കണ്ടാ മതിയേ.
തരും തരും.
ഓ ഇതെല്ലാം 100. ഓ ഇതെല്ലാം 100 രൂപയുടെ കളക്ഷൻസ് ആണ് ഗൈസ്. ഇതൊക്കെ കൊള്ളാം കേട്ടോ, ഇതൊക്കെ ലാഭമാണ്. 100 രൂപയ്ക്ക് ഡ്രസ്സ് കിട്ടാന്ന് പറഞ്ഞാൽ, അല്ല നിങ്ങളെ 10 രൂപയ്ക്ക് കൊടുക്കും.
150 ഉണ്ട്, 10 രൂപ ഉണ്ട്, ഉണ്ട് ഉണ്ട്.
10 രൂപ പോലെ ഇപ്പൊ നിങ്ങളെ ഡ്രസ്സുണ്ട്. 10 രൂപയ്ക്കൊക്കെ എങ്ങനെ മുതലാവൂടെ? അതിന്റെ ഇത് ഉണ്ടാക്കാൻ തന്നെ 10 രൂപ കൂടുതലാവത്തില്ലേ?
അതൊക്കെയാണ് നമ്മൾ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ.
സാധാരണക്കാർക്ക് ജീവിക്കണം, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള കടയാണല്ലേ.
പിന്നെ ആ അത്രേ ഉള്ളൂ.
വലിയ ലക്ഷറി ആയിട്ടുള്ള ആളുകൾക്കുള്ളതല്ല, സാധാരണക്കാർക്ക് മാത്രമുള്ള കടയാണ്.
സാധാരണക്കാർക്ക് വേണ്ടി മാത്രം മാത്രം വേണ്ടിയുള്ള കട.
ഇതെല്ലാം 100 രൂപ.
100 രൂപ, 100 രൂപ, 100 രൂപ.
ഓ 100 രൂപ. ഓക്കെ ഓക്കെ, 100 രൂപയ്ക്ക് ചുരിദാർ നോക്കട്ടെ. 100 രൂപയ്ക്കുള്ളതൊക്കെ കാണിച്ചേ.
അത് സാരി 150.
സാരി 150, സാരി 150 രൂപയ്ക്ക് സാരി. അപ്പൊ എനിക്ക് സാരിയുടെ കളക്ഷൻസ് എല്ലാം ഒന്ന് കാണിച്ചു തരൂ.
ഇതാണ്ട് ഇതെല്ലാം സാരികളാണ്, വർക്കുള്ള സാരികൾ.
ഏതൊക്കെ? എല്ലാം 150 രൂപ. ഓ ഇതെല്ലാം 150 രൂപ.
ആ
ഈ സാധാരണക്കാർക്ക് കൂടുതലും ഇഷ്ടം ഒഴുക്ക് സാരികളാണ്.
പിന്നെ
ഒഴുക്ക് സാരികളായിട്ടുള്ളതെല്ലാം 150 രൂപ.
150 രൂപ.
150. ഈ കാണുന്ന മൊത്തം 150.
ഈ ഇരിക്കുന്ന സാരി ഏതെടുത്താലും 150 രൂപ.
ഈ ഇരിക്കുന്ന സാരി ഏതെടുത്താലും 150 രൂപ. കൊള്ളാം.
150.
350 രൂപയ്ക്ക് ബർദ. ഓക്കെ, അടുത്ത് വർക്കുള്ളതാണ്.
ഇത് വർക്കുള്ളതാണ്.
ഇനി നോക്കട്ടെ, അടുത്ത് ഇതെടുത്ത്
അതുകൊണ്ട് ഇതും പറഞ്ഞത് തന്നെ. കയ്യിലെല്ലാം 75 രൂപ.
കയ്യിലെല്ലാം 75 രൂപ. ഇതെല്ലാം 350 രൂപ. ഇത് 350. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ബോർഡ് വെടി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അത്ര മാത്രമേ കാണത്തുള്ളൂ.
ആ എല്ലാവരും വിചാരിക്കുന്നത് ബോർഡ് നമ്മൾ ക്വാളിറ്റി ഇല്ലാത്ത കൊടുക്കുന്ന എന്നുള്ളൊരു ഇതുണ്ട്.
ആ 350 രൂപയ്ക്ക് ഒരു ഐറ്റം.
പക്ഷേ പിന്നെ ആണ്ട് 75 രൂപ കയ്യിൽ, 75 രൂപ.
അപ്പൊ സാധാരണ 75 രൂപയ്ക്ക് കയ്യില്, 75 രൂപയ്ക്ക് കയ്യില് കേട്ടോ.
കാവി കൈലിയുണ്ട്, കറുപ്പ് കൈലി.
ഓക്കെ, ആരെന്താ പേടിച്ച് മാറിപ്പോയിക്കുന്നു? ബാ ഇവിടെ നിക്ക്, നിങ്ങളല്ലേ കാണിക്കണ്ട.
ഇതാ പലാസ, താണ്ടെ ലേഡീസിന്റെ പലാസ.
കാരണം അതിന്റെ കസ്റ്റമർ വരുമ്പോ നിങ്ങൾ പറയും ഇതൊന്നും ഇല്ല, പുള്ളിക്കാരൻ വഴിയെ പോയപ്പോ ഒരു വീഡിയോ എടുത്തിട്ട് പോയെന്ന് പറഞ്ഞാൽ ശരിയാവോ?
വില
ശരിയാവോ? ഇല്ല. അപ്പൊ ഇതെത്ര? ഷംനാ എപ്പോഴും ഇവിടെ കാണുമല്ലോ.
100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ.
100 രൂപ. 100 രൂപയ്ക്ക് പലാസോ പാന്റ്. 95.
ആ
ആ വീണ്ടും വില കുറച്ച് 95 രൂപ. ഓക്കെ, 95 രൂപയ്ക്കുണ്ട് പലാസ പാന്റ്.
5 രൂപ, 95 രൂപ.
എന്റെ പലാസ പാന്റുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
കണ്ടിരിക്കുന്നു.
ഈ ഇരിക്കുന്ന മൊത്തം പുത്തൻ സാധനം കവർ പൊട്ടിക്കുന്നേ ഉള്ളതാണ്ട് 95 രൂപയ്ക്ക് പലാസോ പാന്റുകൾ. കൊള്ളാം, അടിപൊളി.
ലെഗിൻസ് ഉണ്ട്,
അപ്പൊ വെക്കേഷനൊക്കെ പിള്ളേർക്ക് വീട്ടിൽ നിൽക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ഐറ്റംസ്, സൂപ്പർ ഐറ്റംസ്. വിഷു പൊളിക്കണം അല്ലേ?
ഇത് ലെഗിൻസ്, അത് 95 രൂപ.
എത്ര രൂപ ലെഗിങ്സ്? 95 രൂപ. ഓക്കെ, 90 രൂപ ലെഗിങ്സ്.
90.
ഓക്കെ, 90 രൂപയ്ക്ക് ലെഗിങ്സ് കിട്ടും കേട്ടോ. 90 രൂപയ്ക്ക് ലെഗിങ്സ് കൊള്ളാം. കോട്ടൺ പാന്റ് എത്ര രൂപ? 75 രൂപയ്ക്ക് കോട്ടൺ പാന്റ് ഗൈസ്. 75 രൂപയുള്ളൂ കോട്ടൺ പാന്റ്. അപ്പൊ ലേഡീസിനുള്ളതല്ല, ജെന്റ്സിനുള്ളതല്ലേ?
ജെൻസിന്റെ മേളിലാണ്.
മേളുണ്ട്. ഓക്കെ, അപ്പൊ വലിയ കടയാണ്.
കൈലി മാത്രമേ ഇവിടെ ഉള്ളൂ.
ഓക്കെ, എന്തായാലും കൊള്ളാം. കൊച്ചു കടയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം പർദ്ദ ഐറ്റംസ് ആണ്.
പറുതായിട്ടോ, പറുതായിട്ടോ, അതെല്ലാം പറുതയാ.
ഇതൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമുള്ള ഐറ്റംസ്.
എല്ലാം ഉള്ള ഇത് 400 രൂപ, 350 രൂപ.
എല്ലാം വർക്കുകൾ വരുന്നത്. ഇതെല്ലാം എത്ര രൂപ? ഈ പച്ച കൊള്ളാലോ. 400 രൂപ, 350 രൂപ. ഇതൊക്കെ കൊള്ളാം, നല്ല ഐറ്റംസ് കേട്ടോ.
ഉണ്ട്, ബ്ലാക്ക് പർദ്ദ
350 രൂപയ്ക്ക് ഈ ബർദ കൊള്ളാം, അടിപൊളി ബർദ. ഓക്കെ, നിങ്ങൾക്ക് ഫോൺ നമ്പർ വന്നാൽ ഈ ബർദയൊക്കെ 350 രൂപയ്ക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
പല പല കളറുണ്ട്. അയച്ചു കൊടുക്കാൻ നമുക്ക് നോക്കാം, ശ്രമിക്കാം.
പറ്റുമോ? സമയം കാണുമോ? പറയണം, പറഞ്ഞാൽ പിന്നെ ചെയ്യണം. ശ്രമിക്കാന്നല്ല, നിങ്ങളെ നമ്പർ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഒരു മലപ്പുറത്തുനിന്ന് കാണുന്ന ഒരു താക്ക് ഈ ഒരു ബർദ വേണം 350 രൂപയ്ക്ക്, നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ?
തീർച്ചയായിട്ടും അയച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, പറ്റും. അപ്പം 350. അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്, ക്ലാസ് ഐറ്റം കൊള്ളാം, കിടിലം ഐറ്റം.
നല്ല വർക്കുള്ള
ഇതൊക്കെ കൊള്ളാം. ഇതാണ് നമ്മൾ ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് ചിലത് നമ്മളെ മനസ്സിനിണങ്ങിയത് കിട്ടുമെന്നുള്ളതാണ്. ഇഷ്ടം പോലെ വെറൈറ്റീസ് നമുക്ക് ബർദകളുണ്ട്. നോക്കിക്കോ, ഈ ഒരു ഈദിന് നമുക്ക് പള്ളിയിൽ പോകാൻ ഇപ്പം ആശ്രാമത്തൊക്കെ നമ്മൾ നമസ്കാരമൊക്കെ ആയിട്ട് സ്ത്രീകൾ പോകുമ്പോൾ അവർക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ബർദകളെല്ലാം 350 രൂപ.
350
എല്ലാം ഒരു റേറ്റാണ്. ഇത് 350 രൂപ. നിങ്ങൾ നോക്കിയാൽ ഇവിടെ പ്രൈസ് ടാഗ് അടിച്ചിട്ടുണ്ട്. അപ്പൊ പറ്റിപ്പോ ഉടായിപ്പോ ഒന്നും അല്ല. ഇങ്ങ് വന്നേ, 350 രൂപ. നോക്കിയേ, 350 രൂപ ഉണ്ടല്ലോ. ഇത്രയും നല്ല ഐറ്റം 350 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ പോയാൽ കിട്ടും? എനിക്ക് തോന്നുന്നില്ല ഇത് ഗുജറാത്തിൽ പോയാലോ ബോംബെ മാർക്കറ്റിലോ തിരുപ്പൂരിൽ പോയാലോ ഈ വിലയ്ക്ക് കിട്ടില്ല.
കിട്ടത്തില്ല.
ഈ വിലയ്ക്ക് ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല വെറുതെ ഇല്ല.
പർദ്ദ കടയിൽ പോലും ഈ വിലയ്ക്ക് പർദ്ദയില്ല.
350 രൂപ. കഴിഞ്ഞ വട്ടം എൻ്റെ അടുത്ത് അബായ പരിചയപ്പെടുത്താൻ പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. 350 രൂപ.
നൂറ ഫാത്തിമ.
നൂറ ഫാത്തിമ ആരെയാണ്?
ഷംനാന്റെ മോള്.
ഷംനാദിന്റെ മോളോ? ഓ, ഷംനാദിന്റെ മോളാണോ?
എൻ്റെ മോളാ, എൻ്റെ മോന്.
ആ, ഓക്കെ ഓക്കെ. മോന്, നിങ്ങൾ ഫാമിലി ആയിട്ട് ഇവിടെ ബിസിനസ് ചെയ്യാണെന്ന് പറഞ്ഞത്. നിന്റെ പേരെന്തുവാ?
മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. ആ, ഓക്കെ. ഏറ്റവും കൂടിയ ഡ്രസ്സ് എത്ര രൂപ വരും ഈ കടയിലാ?
ഗൗൺ 600 രൂപ ഗൗൺ ഇല്ല.
600 രൂപ കൂടിയ ഡ്രസ്സ് ഇവിടെ ഇല്ല. ഇല്ല, 600 രൂപയുടെ കൂടിയ ഡ്രസ്സ് ഇവിടെ ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പേടിക്കണ്ട, ധൈര്യമായിട്ട് വരാം.
ഈ 600 രൂപ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ വിചാരിക്കും ക്വാളിറ്റി ബ്രാൻഡഡ് അല്ല എന്ന് വിചാരിക്കും.
പോക്കറ്റ് കാലിയാക്കും. ആ ആ
പക്ഷെ അതാ നോക്ക്, ബ്രാൻഡഡ് സാധനമാണ്. നമ്മൾ ഇത് നമ്മളെ 600 രൂപയുടെ ഗൗണാണിത്.
600 രൂപ. ആ, 600 രൂപയുടെ ഗൗണ്.
ഗൗണ് 600 രൂപയ്ക്ക് ഈ ഗൗണ് വെളിയിൽ കിട്ടാൻ സാധ്യത കുറവാണ്.
ഓക്കെ, 600 രൂപയുടെ ഗൗണ്. ആ, ഇല്ല, സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റിയ നല്ല കിടിലൊരു ഐറ്റം 600 രൂപ.
നോക്കണ്ട. പിന്നെ അടുത്ത ലാച്ചയുണ്ട്. ഇതും ഗൗണാണ്, 600 രൂപ.
എത്ര രൂപ? ഇതും 600 രൂപ. ഓക്കെ, 600 രൂപ.
നിങ്ങൾ മെറ്റീരിയൽ ചെക്ക് ചെയ്ത് നോക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്ക്.
എന്നാ ഇങ്ങോട്ട് വാ നൂറ ഫാത്തിമ, അങ്ങോട്ട് പിടിച്ചു വെച്ച് കാണിച്ചു കൊടുത്തേ അങ്ങോട്ട്. ആ, ഓക്കെ, നോക്ക്, ആയി, അടിപൊളി.
ലാച്ച
ഓക്കെ, ഇവിടെ പൂക്കളൊക്കെ ഉണ്ടല്ലേ, ഫ്ലോറൽ ഡിസൈൻ ഒക്കെ താഴെ വരുന്നുണ്ട്.
നെറ്റ് വരുന്നതാണ്ട 600 രൂപ.
നെറ്റ് വരുന്ന വെറും 600 രൂപ. 600 രൂപ. ഡിസ്കൗണ്ട് വരുമോ? 50 രൂപ മച്ചാന്റെ വ്യൂസിന്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലെന്നാ അജ്ജി, അങ്ങനെ പറയരുത്. ഇത് ലാച്ച 600 രൂപ.
600 രൂപ.
600 രൂപ. 550 രൂപയ്ക്ക് തരുമോ? ഞാൻ എവിടെ വന്നാലും വില വിഷും, അതെന്റെ സ്വഭാവം.
തരാ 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 തരാ.
തരാം, അതാണ് സംനാ തരാൻ സമ്മതിച്ചിട്ട് ഗതി കേട്ടു. ഓക്കെ, ഇതും 600 രൂപ.
600 രൂപ.
കൊള്ളാം, ഇതൊക്കെ കൊള്ളാം കേട്ടോ. ഇതുപോലെ എടുക്ക ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, അടുത്തത്
ഞാൻ പപ്പ പുറത്തുനിന്ന് കണ്ട കണക്കൊന്നും അല്ല അകത്തോട്ട് കേറുമ്പോ.
അല്ല, വേണ്ട, ഇതെല്ലാം 600 രൂപ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ 600 രൂപ. ഇതെല്ലാം 600 രൂപ കേട്ടോ. അപ്പൊ ഏറ്റവും കൂടിയ ഡ്രസ്സ് ഇവിടെ 600 രൂപ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടിയ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇത് 600 രൂപ. ആ, അത് കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ. ഒരെണ്ണം നമുക്ക് കവർ ചെയ്യുന്ന കാണുമ്പോഴേ എനിക്ക് മനസ്സിലാവും. ആ, ഓക്കെ, പാഡും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ളതാണ്.
XXL size വരുന്നുണ്ട്. 600 രൂപ കേട്ടോ. ഓക്കെ, കല്ല് സ്റ്റോൺ വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് നല്ല ഡിസൈൻ വരുന്ന ഒരു ഐറ്റമാണ്. വെറും 600 രൂപ.
600 രൂപ.
600 രൂപയ്ക്ക് ഇവിടെ വസ്ത്രങ്ങൾ കിട്ടുമെന്നുള്ള.
വേണ്ടേ,
ഓക്കെ, 600. ആഹാ, 600. ഇവിടെ വന്ന് നോക്കിയെടുക്കുക, നിങ്ങളെ സമയം സ്പെൻഡ് ചെയ്യുക. ഒരു അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല വെൽവെറ്റിന്റെ ക്ലോത്ത് വന്നിട്ടുള്ള
വെൽവെറ്റിൻ്റെ ആണ്.
അത് ലാച്ച.
ബ്ലൗസ് ലാച്ചയാണല്ലേ?
അതെ, അത് പാവാട.
ഓക്കെ, ലാച്ചയുടെ ബ്ലൗസും അതിൻ്റെ പാവാടയും 600 രൂപ. കൊള്ളാലോ. ഈ വർക്കിന് എന്തായാലും കൊടുക്കണം ഇത്രയും രൂപ. ഇത് കൊള്ളാം കേട്ടോ. ഇത്രയും സ്റ്റോൺ വർക്ക് ഇതും വരുന്ന ഇതിന് കൊടുക്കണം പൈസ. 600 രൂപയേ ഉള്ളൂ കേട്ടോ. അടുത്ത ഓ പാവാടയും വിഷുവിന് ഇടാൻ പറ്റിയ കോസ്റ്റ്യൂമാണ്.
അടുത്ത ഇതും പാവാട ലാച്ച ആയിട്ട് ലാച്ച
പാവാടയും ഉടുപ്പും വരുന്നത് അടിപൊളിയായിട്ടുണ്ട്. വെറും 600. ഇത് കൊള്ളാം. ഇതൊക്കെ ഭയങ്കര വർത്തി ആയിട്ടുള്ള ഡ്രസ്സാണ്. 600 രൂപ.
ഷോള്
ഷോളും വരുന്നുണ്ട്. ഈ ഷോൾ ഇത്രയും കൂടെ സെറ്റാണ് 600.
സെറ്റാണ് 600 രൂപ.
600.
ഷോളുകളാണ്, അതെല്ലാം 30 രൂപ.
ആ 30 രൂപ. ഞാൻ കുറച്ചത് കണ്ടോണ്ട് അങ്ങോട്ട് കയറി വന്നത്.
ആ അതെ, 365 ദിവസവും ഈ വില തന്നെയാണ്.
365 ദിവസം ചെയ്യും. അല്ല, ഞാനൊക്കെ പണ്ട് സ്കൂളിൽ
അല്ലാതെ സ്പെഷ്യൽ ഓഫറോ ഓണം ഓഫറോ പെരുന്നാൾ ഓഫറോ ഒന്നുമല്ല.
ഡാൻസ് പഠിപ്പിക്കാൻ പോകുമ്പോൾ ഈ ചില വർക്കുകൾ വരുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള കളർഫുൾ ഷോളുകളൊക്കെ ആവശ്യമുണ്ടായിരുന്നു. 100 150 രൂപ കൊടുക്കണം ഒരു ഷോൾ.
ഇന്നിങ്ങ് വന്നാൽ മതി, നേരെ എന്നെ വിളിച്ചാലും മതി.
30 രൂപയ്ക്ക് ഷോള്. പക്ഷെ ഞാൻ പരിപാടി നിർത്തി ഇപ്പം യൂട്യൂബ് തുടങ്ങിയ ശേഷം. അതാണ് 150 രൂപ 200 കൊടുക്കേണ്ട ഷോള് 30 രൂപ.
ഇതെന്ത് കോട്ടണ അല്ലേ? ഈ കോട്ടൺ ഷോളുകളെല്ലാം,
30 രൂപ. എൻ്റെ പൊന്നെ 30 രൂപ. ഞാൻ അവിടെ വന്ന് ഇഷ്ടം പോലെ ഡ്രസ്സ് എടുക്കത്തില്ലായിരുന്ന പണ്ട്. നിങ്ങളൊരു നിന്നൊരു കടയിൽ ഡാൻസിന്റെ ഡ്രസ്സുകൾ വന്ന് ഇഷ്ടം പോലെ ഡ്രസ്സ് എടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ കുട്ടികൾക്ക് ഡാൻസിന്റെ കോസ്റ്റ്യൂംസ് ഞാൻ എടുക്കുമായിരുന്നു ബൾക്കായിട്ട്.
ഈ ഷോളുകളെല്ലാം 50 രൂപ.
50 രൂപയ്ക്ക് ഷോള് അടിപൊളി അടിപൊളി. 50 രൂപയ്ക്ക്.
കോട്ടൺ ഷോളുകൾ
ആ കോട്ടൺ ഷോളുകളെല്ലാം 50 രൂപ.
50 രൂപ. ടാഗെല്ലാം അടിച്ചിട്ടുണ്ട്, നമ്മൾ ചുമ്മാ പറയുന്നതല്ല.
ഇതെല്ലാം 50 രൂപ. കോട്ടൺ ഷോളുകൾ മൊത്തം 50 രൂപ. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ലേഡീസിന് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
അതെ അതെ അതെ, ഇതൊക്കെ 100 രൂപ.
ഇതെല്ലാം എത്ര രൂപ? ഇതൊക്കെ 100 രൂപ. ഓ അടിപൊളി. അപ്പൊ 100 രൂപ.
100 രൂപ കുട്ടികളുടെ അത്
അപ്പൊ നമുക്ക് 15 രൂപ മുതൽ 600 രൂപ വരെയാണ് ഈ സാധാരണക്കാരന്റെ കടയിലെ വസ്ത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിപ്പിക്കുന്ന കളക്ഷൻസും ഉണ്ട്. കൊള്ളാം. വെറും 150 രൂപ.
150 രൂപയുള്ളൂ.
എന്റെ പൊന്നെ, സീരിയസ്ലി ഈ ടീഷർട്ട് എല്ലാം 150.
ആ 150 രൂപ. ഫുൾ കൈ ആയാലും ഹാഫ് കൈ ആയാലും കോളർ ഉള്ളത് കോളർ ഇല്ലാത്തത് എല്ലാം 150 രൂപയുള്ളൂ.
കൊള്ളാലോ, അടിപൊളി. എടാ ജിമ്മി പോകാനുള്ള ടീഷർട്ട് ഇപ്പോഴും എടുത്തോളാം. 150 രൂപയ്ക്ക് ടീഷർട്ട് കൊള്ളാലോ. 150 രൂപയുടെ ടീഷർട്ട് ഓക്കെ ഗൈസ്. 150 രൂപയുടെ ടീഷർട്ട് അടിപൊളി കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് അടിപൊളി ഐറ്റം. എടുക്കുന്ന എല്ലാം 150 150.
150 രൂപ, 150 രൂപ, 150.
ഓക്കെ അടിപൊളി. ശമനായിട്ടിരിക്കുന്ന ഈ ഷർട്ട് എത്ര രൂപ ഇവിടെ?
ഷർട്ട് 200 രൂപ.
ഈ ഷർട്ട് ഉറപ്പ്.
അതെ, നമ്മൾ കള്ളത്തരം പറയുന്നില്ല.
എങ്കിൽ ഈ ഷർട്ട് എനിക്കൊന്ന് കാണാം. 200 രൂപയ്ക്ക് ആണോ?
എല്ലാം ആണ്ട് ഇതെല്ലാം 200 രൂപ.
ഇതെല്ലാം 200 രൂപ.
200 രൂപയുടെ ഷർട്ട് ഫുൾ കൈ ആയാലും ഹാഫ് കൈ ആയാലും
200 രൂപയുടെ ഷർട്ട് ഫുൾ കൈ എടുത്തേ. ഇതെല്ലാം 200 രൂപയുടെ ഷർട്ടുകളാണ് കേട്ടോ. 200 രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ ഷർട്ടുകളാണ് മൊത്തം.
ആണ്ട് ഷർട്ടുകൾ ഫുൾ കൈ ഷർട്ടുകളാണ്.
200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ.
പ്രിന്റഡ് ഐറ്റം ഉണ്ട്. അതെല്ലാം എല്ലാം 200 രൂപ.
പ്രിന്റഡ് ഐറ്റം.
നമുക്ക് തരംതിരിപ്പൊന്നുമില്ല, എല്ലാം 200 രൂപ.
ആഹാ 200 രൂപ. കൊള്ളാലോ വീറെ. 200 രൂപ ഉള്ളൂ. അടിപൊളി.
200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ.
200 രൂപ പ്രിന്റഡ്. 200 രൂപ ഷർട്ട്. വെറും 200 രൂപ ഷർട്ട്. ഏതെടുത്താലും 200 രൂപ.
ഏതെടുത്താലും 200 രൂപ.
ഏതെടുത്താലും 200 രൂപ ഗൈസ്. വെറും 200 രൂപയ്ക്ക് ഷർട്ട്. അപ്പൊ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും നാട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കാണെന്നുണ്ടെങ്കിലും ഒരു ലോറി വിളിച്ച് ഡ്രസ്സ് എടുത്തുണ്ടോ?
പിന്നെ ധൈര്യമായിട്ട് വരാം.
200 രൂപ കേട്ടോ.
1000 രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും, ലേഡീസിനും ജെൻസിനും കൊച്ചുങ്ങൾക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് പോവാം.
1000 രൂപ മതി. ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാം. 200 രൂപ CK. ഓ ഇത് മറ്റേ സ്ട്രെച്ചബിൾ ആണോ? ഓ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന മോഡൽ 200 രൂപ കേട്ടോ. സ്ട്രെച്ച് വരുന്ന മോഡൽ 200.
കുട്ടികളുടെ 80 രൂപ.
80 രൂപ.
ആ
80 രൂപ. ഇനി വേണം മൊത്തേ. 80 രൂപ ടീഷർട്ട്. 80 രൂപ.
80 രൂപ ഉള്ളു, 80 രൂപ ഉള്ളു, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
80 രൂപ ഉള്ളൂ. ആ പിടിച്ച് കാണിച്ചു കൊടുത്തേ, വെച്ച് കാണിച്ചു കൊടുത്തേ.
80 രൂപ.
80 രൂപ. ഹായ് 80 രൂപ.
അടിപൊളി.
80 രൂപ.
80 രൂപ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. 80 രൂപയ്ക്ക് കുട്ടികളുടെ ടീഷർട്ട്. ഇത് മൊത്തം 80 ആണ്. ഈ കാണുന്ന മൊത്തം 80 ആണ്.
മൊത്തം 80 80 100 80 100 മിക്സ് ചെയ്തിട്ടേക്കുവാ.
ഏതെടുത്താലും 80 രൂപ. അല്ല, നിങ്ങൾ ആളുകളെ വരുമ്പം അത് കൂടി ഇത് കൂടി 80 100 80 100.
അല്ലല്ല, 80 100 മിക്സ് ചെയ്തിട്ടേക്കുവാണ്.
അതിൽ കൂടിയ ഡ്രസ്സ് ഇല്ല ഈ കൂട്ടത്തിൽ. ഇതെല്ലാം 80 100. ഇതെല്ലാം 80 100.
80 100 100 100.
കുട്ടികളുടെ ഷർട്ടുകൾ മൊത്തം 80 100 80 100. ഈ കാണുന്ന ടീഷർട്ടുകളുടെ കളക്ഷൻ മൊത്തം 150 രൂപ.
ടീഷർട്ടെല്ലാം 150 രൂപ.
അതിൽ കൂടുതലൊന്നുമില്ല.
150. ഇല്ല ഇല്ല, 150 കൂടുതലൊന്നുമില്ല.
എല്ലാം 150 രൂപയുടെ ടീഷർട്ടാണ്.
അതെ അതെ, ഫുൾ കൈ ആണ്, നെക്ക് വരുന്നുണ്ട്.
ഇത് മൊത്തം 150 രൂപയുടെ ഫുൾ കെ ആണ്. നെക്ക് വരുന്നുണ്ട്, ബാക്കിൽ തൊപ്പി വരുന്ന മോഡൽ. ദേ 150 150 രൂപയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
150 രൂപ.
ഇഷ്ടം പോലെ വെറൈറ്റീസ് 150 രൂപയ്ക്കുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ കൊല്ലത്ത് വരുന്നുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് പുന്തലത്താഴം ഡീസന്റ് ജംഗ്ഷനിലാണ്. ഡീസന്റ് ജംഗ്ഷനിൽ കറക്റ്റ് ഡീസന്റ് ജംഗ്ഷനിലല്ലേ?
കറക്റ്റ് ഡീസന്റ് ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡിന് 100 രൂപ.
ഓക്കെ, ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തായിട്ട്.
അതാണ് നിങ്ങൾ വില.
200 രൂപ ഗൈസ്, 200 രൂപയ്ക്ക് ജീൻസ്, കോട്ടറോ പാൻറ് കൊള്ളാമല്ലേ.
200 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്.
200 രൂപയ്ക്ക് കോട്ടറോ പാൻറ്
250 38 സൈസിന് മേളിലോട്ട് പോവുകയാണെങ്കിൽ 250 രൂപ.
250 രൂപ. അപ്പം 38 സൈസ് 200 രൂപ.
ബാക്കിയെല്ലാം 38 സൈസ് വരെ 200 രൂപയുള്ളൂ.
ഈ പിങ്ക് പാൻറ് 200 രൂപ.
എല്ലാം 200.
ഓ, 200 രൂപയ്ക്ക് ജീൻസ് ഗൈസ്.
200 രൂപയ്ക്കാണ് ജീൻസ്.
200 രൂപയ്ക്കാണ് ഈ കാണുന്ന മൊത്തം ജീൻസ് 200 രൂപ. നിങ്ങൾക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന സാധാരണക്കാർക്ക് പറ്റിയ കളക്ഷൻസ് ആണ് ഇത് മൊത്തം.
28 തൊട്ടിട്ട് സൈസ് എല്ലാം ഉണ്ട്.
200 രൂപ കേട്ടോ. 200 രൂപ, 200 രൂപ.
200 രൂപയ്ക്കാണ് ജീൻസ്.
ഇതെല്ലാം 200 രൂപ. എല്ലാ ഷർട്ടുകളും 200 രൂപ കേട്ടോ.
അടിക്ക് കവർ 200 രൂപയുള്ളൂ.
ഇത് മൊത്തം 200 രൂപയാണ്.
ഷർട്ടുകളെല്ലാം 200 രൂപ.
ഓ, 200 രൂപ ഇല്ലേ? ഓക്കെ, അടിപൊളി.
200 രൂപയ്ക്ക് ഫുൾ കൈ, ഹാഫ് കൈ, അങ്ങനെ എല്ലാം 200 രൂപ.
എല്ലാം 200 രൂപ. ഇത് മൊത്തം 200 രൂപ.
ഏതെടുത്താലും 200 രൂപ.
ആ ഫാത്തിമ, നിന്റെ ഡ്രസ്സുകൾ കാണിക്ക്, ഞാൻ നോക്കട്ടാ.
വേണ്ടേ നോക്ക്.
ഇതെല്ലാം എത്ര രൂപ? വാ ഇങ്ങ് വാ. ആ, ഇതൊക്കെ എത്ര രൂപ? പൂക്കളുള്ളതൊക്കെ 80 രൂപ ആണോ?
80 80 രൂപ. 80 രൂപ.
സീരിയസ്ലി? ഓ, 80 രൂപ. ഓക്കെ, ഇത് 80 രൂപ. ഇതെല്ലാം 80 രൂപ.
80 രൂപ 80 രൂപ.
ആ, 80 രൂപ കേട്ടോ. പാത്തു കൊള്ളാലോ പാത്തു. 80 രൂപയ്ക്ക് ഇത് കിട്ടുമോ പാത്തു? കിട്ടും. ആഹാ, കൊള്ളാം. ഇത് എത്ര രൂപ പാത്തു? ഇത് 80 രൂപ. 80 രൂപ. ഓക്കെ, thank you കേട്ടോ. സൂപ്പർ.
അതെ, ഇത് 80 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
ടോപ്പ് ഐറ്റംസ് ഇത് മൊത്തം എത്ര രൂപ? 80 രൂപ. നിങ്ങളെ പുറത്തും കുറേ ഉണ്ടല്ലോ.
അത് ഡിസ്പ്ലേ ഇട്ടേക്കുന്നതാണ്.
ഓ, അവിടെ ഡിസ്പ്ലേ ഉണ്ട് ഇല്ലേ? അതെല്ലാം എത്ര രൂപ? ഒന്ന് പിടിച്ചു.
130 100 രൂപ. ഇതെല്ലാം 100.
130 100 രൂപ. ഇതെല്ലാം 130 100.
അതെ, 130 100 100 രൂപ.
അപ്പൊ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇവിടെ വന്ന് നോക്കിയെടുക്കാം. കാരണം എനിക്ക് തന്നെ ഏറ്റവും കിളിയങ്ങ് പോയി രണ്ട് സൈഡിൽ നിന്ന്. എനിക്ക് തന്നെ കൺഫ്യൂസ് ആയി ഇതിപ്പോ ഏതൊക്കെ കാണിക്കണമെന്ന്. അത്രത്തോളം ഇങ്ങനെ ഷംനാഥ് ഇങ്ങനെ വാരി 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 കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഷംനാഥ്? ഷംനാഥിന്റെ വൈഫാണത്?
അതെ അതെ,
ആണോ? എന്താ പേര്? റാഫിന. ഓക്കെ, ഇത് 200 രൂപ.
ഇത് 200 രൂപ വരും.
ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് വൈറ്റ് ഇത് നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്.
ആണല്ലേ?
വന്ന് സെലക്ട് ചെയ്ത് അവർക്ക് തന്നെ എടുക്കാം.
XL size വരുന്നത് 80 രൂപ. ഇതെല്ലാം 80 രൂപ.
80 രൂപ.
കൈയെല്ലാം അകത്ത് വരുന്നുണ്ട്. 80 രൂപ കേട്ടോ. 80 രൂപയുടെ ടോപ്പുകളാണ്. ഓക്കെ, അപ്പോൾ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ എടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് 80 രൂപ കേട്ടോ.
ഏറ്റവും പിന്നെ
അടിപൊളി, 80 രൂപ.
അവർ വന്ന് അവരിഷ്ടത്തിന് എടുക്കട്ടെ.
ഓ അതെ അതെ. ഇതിനിപ്പം ഈ കുറച്ച് പാത്രങ്ങൾക്ക് നമുക്ക് നല്ല രീതിയിൽ ഇത് ഡ്രസ്സുകൾ എടുത്തു കൊടുക്കാൻ പറ്റും.
അതാണ് നമ്മളിങ്ങനെ ഡ്രസ്സ് കൊടുക്കുക. നമുക്ക് തീർച്ചയായിട്ടും അതെല്ലാം സാധിക്കും.
അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്ക് കുറച്ച് പേർക്ക് ഡ്രസ്സുകളൊക്കെ എടുത്തു കൊടുക്കണം റമദാൻ ഈദിനൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അപ്പം എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. എന്താ ഇതെല്ലാം 100,
അല്ലല്ല, ഇവിടുന്ന് അങ്ങോട്ടെല്ലാം 100
ഇതെല്ലാം 100 രൂപ. ഇതെല്ലാം 100 രൂപയുടെ കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, കൊള്ളാം കൊള്ളാം.
100 രൂപയുടെ ഐറ്റമാണ് ഇതെല്ലാം.
അപ്പൊ ഈ താഴെ ഇരിക്കുന്ന കവറിലിട്ട് വെച്ചിരിക്കുന്നൊക്കെ ഈ ഐറ്റംസ് ഒക്കെ എങ്ങനെ വരും? ഇതൊക്കെ എത്ര രൂപ വരും? കവറിയിട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതെല്ലാം 100 രൂപ.
എല്ലാം 100 രൂപ.
ഇതെല്ലാം 100 രൂപ.
ഓക്കെ, അത് 100 രൂപ.
ഷോർട്ട് ടോപ്പ് ഐറ്റംസ് എല്ലാം 100 രൂപ.
ഓ, അത് അടിപൊളി. ഇത് എത്ര രൂപ?
ഇതൊക്കെ
വാ, ക്ലാസ്. ഇതാ നമ്മൾ നോക്കി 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 വരുമ്പോൾ നമുക്ക് നല്ല നല്ല ഐറ്റംസ് കിട്ടും എന്നുള്ള. 100 രൂപ അടിപൊളി.
3X XXL ആണിത്.
3X XXL ആണ്. 100 രൂപ അല്ലേ?
100 രൂപ. അതെ, നല്ല ഡിസൈനിങ്ങും എല്ലാം.
സൂപ്പറായിട്ടുണ്ട്. 100 രൂപ. 200 രൂപ ഷോർട്ട് ടോപ്പ്. കാരണം എന്ന് പറഞ്ഞാൽ 15 രൂപ മുതൽ 600 രൂപ വരെ കണ്ണഞ്ചിപ്പിക്കും വസ്ത്രങ്ങൾ ഇവിടെ ഉണ്ട്.
ഷോർട്ട് ടോപ്പ്
സാധാരണക്കാർക്ക് പറ്റിയ ഒരുപാട് വെറൈറ്റീസ്. 200 രൂപയുടെ ഒരു ഐറ്റം നോക്കി. ഓക്കെ, നമ്മൾ വേറെ വല്ലയിടം പോയാൽ എവിടെ എത്ര രൂപ കൊടുക്കണം കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ളതൊക്കെ.
കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള ഫ്രോക്ക് പാൻറ്
അതിനകത്ത് പാൻറ്റും എല്ലാം നിക്കറും പാൻറ്റും എല്ലാം വരുന്നുണ്ട് കേട്ടോ. 200 രൂപ കേട്ടോ.
സെറ്റോടാണ് 200 രൂപ.
200 രൂപ അടിപൊളി.
ഷോള്
ഷോളും ടോപ്പും 200 രൂപ.
200 രൂപ.
ഷോളും ടോപ്പും 200 രൂപ. കൊള്ളാലോ. ആ, ഇതും കൊള്ളാം. ഇത് നൈസായിട്ടുണ്ട്. 200 രൂപ.
200 രൂപയുള്ളൂ.
ആ, ഇത് കിടും കേട്ടോ, സംഭവം കൊള്ളാം. 200 രൂപ. ഇതൊക്കെ അടിപൊളി. 200 രൂപ കേട്ടോ ഗൈസ്. ഇപ്പൊ 2 പീസ്, ഇത് രണ്ടെണ്ണേ കാണത്തുള്ളൂ.
ബാക്കിയെല്ലാം പോയി നമുക്ക് പീസ്.
പോയി. അപ്പൊ ഇനി അടുത്ത പുതിയ സ്റ്റോക്ക് വരും പെരുന്നാൾ വരും.
അതാണ് 200.
ഇത് 200.
അതെ,
ആഹാ, ഇതെല്ലാം കൊള്ളാലോ. 200. ആ, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഞാൻ വന്ന സമയം നിങ്ങളെ കുറേയൊക്കെ സ്റ്റോക്ക് തീർന്ന സമയമാണെന്ന് തോന്നുന്നില്ലേ ഷംനാഥെ?
ഇവിടെ എല്ലാം നമ്മൾ എല്ലാം ഉണ്ടാ. അതെ അതെ. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ലേ? പെരുന്നാളിന് ഫുള്ള് തീർന്നു. അപ്പൊ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പൊ പഴയതും വരുന്നുണ്ടല്ലേ കുറച്ച്. നിങ്ങൾ ഇവിടെ കിടന്ന ഓൾഡ് സ്റ്റോക്ക് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇതിപ്പോൾ നമ്മൾ കട ഇപ്പോൾ തുടങ്ങിയല്ലേ, ഓപ്പൺ ചെയ്തല്ലേ ഉള്ളൂ.
ഓപ്പൺ ചെയ്ത് പുതിയ ഷോപ്പാണിത്.
പിന്നെ
ഓ, അതാണ് ഈ സംഭവം നമ്മൾ അറിയാതെ പോയത്. അടിപൊളി. ഇതെത്ര രൂപ?
600 രൂപ. നമ്മൾ താഴെ കണ്ടില്ലയോ അതിൻ്റെ?
600 രൂപ. ഓ, 600 രൂപ അല്ലേ?
ആ 600 രൂപ.
600 രൂപയ്ക്ക് അടിപൊളി സാധനം ഗൗണാണ്.
ഗൗണാണ്,
600 രൂപ. ഓക്കെ, കൊള്ളാം. ഓ, അപ്പൊ ഇത് കണക്കുള്ള ഒരുപാട് പീസുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്.
പാൻറ്റും ആ ഷോള്. പിന്നെ തീർച്ചയായും ഇതാ ഇവിടെ ഇഷ്ടം.
ഓ, ഷോള് പാൻറ് ഇത് 600 രൂപ.
ആ പറ.
ലേഡീസ് ജീൻസ് നോക്കിയേ ഗൈസ്. ലേഡീസ് ജീൻസ് 200 രൂപയ്ക്ക് അടിപൊളി.
200 രൂപ.
ലേഡീസ് ജീൻസ് നോക്കേ.
അല്ലേ, പല കളറ് ഡിസൈനൊക്കെ ഉണ്ടോ?
ലേഡീസ് പാൻസ് 200 രൂപ. അടിപൊളി. ഇതേ ഡിസൈൻസ് എല്ലാം വന്നിട്ടുള്ള മോഡലാണ്. ത്രെഡ് വർക്ക് കയറിയിട്ടുള്ള 200 രൂപ.
അതെ, അത് വേറൊരു മോഡലാണിത്.
ഓ, 200 രൂപ.
അതെ, 200 രൂപ.
ഇത് ലേഡീസിന്റെ ജീൻസ് 200 രൂപ. ഏതെടുത്താലും 200 രൂപ.
200 രൂപ ലേഡീസിന്
ഗൈസ്, ലേഡീസിന്റെ ഷോർട്സ് 80 രൂപ, 100 രൂപ. ഇത് ജസ്റ്റ് 80 രൂപയ്ക്ക് ലേഡീസിന്റെ ഷോർട്സ്. ഇതേ നോക്കി കീഴിലോ ഐറ്റം വെറും 80 രൂപയ്ക്ക് ലേഡീസിന്റെ ഷോർട്സ് അടിപൊളി. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം 200 രൂപ ഇല്ലേ? ഈ കാണുന്ന മൊത്തം ലേഡീസിന്റെ 200 രൂപയാണ്.
200 രൂപ മൊത്തം
ഇതൊക്കെ 300 രൂപ അല്ലേ? അപ്പൊ ഇനി കളക്ഷൻസ് ഒരുപാട് വരുമോ മുതലാളി?
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി കളക്ഷൻസ് വരുമോ?
വരും വരും വരുന്നുണ്ട് ഒരുപാട്.
വരുന്നുണ്ട്. ഓക്കെ, 300 രൂപ. അപ്പൊ ഇനി ഒരുപാട് വരാനുണ്ട്.
അതെ, 300 രൂപ. 300 രൂപ.
അപ്പൊ ഈദും ഈ വിഷു അടുപ്പിച്ചിട്ട് ഞാൻ ഇപ്പൊ ഇവരോട് പറഞ്ഞിട്ടൊന്നുമല്ല, ഈ ഒരു വീഡിയോ എടുക്കാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പം ഇത്രയും കണ്ടു.
ഈ മിടിയല്ലേ
ഓ, മിടിയും പാവാടയും 100 രൂപ.
100 രൂപ.
എന്റെ പൊന്നെ, ഇത് രണ്ടും കൂടെ 100 രൂപ.
100 രൂപ അതേ ഉള്ളൂ സത്യം.
ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറയുന്നത് ഷംനാഥ്.
അതിനകത്ത് വില ഇട്ടിട്ടുണ്ട് 100 രൂപ.
100 രൂപ. ഓക്കെ, എന്തായാലും ഇവർക്ക് ചെയ്തു വെക്കാൻ പറ്റില്ല. 100 രൂപ കേട്ടോ ഗൈസ്, 100 രൂപയ്ക്ക് ഇത്. ഏയ് അതൊക്കെ തീരുന്നതിന് മുമ്പേ തന്നെ എടുത്തു. ഇപ്പൊ തന്നെ കുറെ തീർന്നു കേട്ടോ.
ആ അതെ,
ഇവിടെ ഈ കട തുടങ്ങി 10 ദിവസമായി. 10 ദിവസം എത്ര? കഴിഞ്ഞ മാസം 10-ാം തീയതി.
ഈ മാസം 10-ാം തീയതി, ഈ മാസം 10-ാം തീയതിയാണ്.
ഈ മാസം 10-ാം തീയതിയാണ് ഈ കട ഓപ്പൺ ആയത്.
ഇതുണ്ട് 50 രൂപയുള്ളൂ ഈ മിടി.
അപ്പൊ ഓക്കെ, 50 രൂപ.
50 രൂപ.
ഓക്കെ, അപ്പം മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഇനി എന്തൊക്കെയാ കാണിക്കണം? മൊത്തം കാണിച്ചു. ഞാനിവിടെ നിന്നിട്ട് കാണിച്ചിട്ട് പോണോളൂ. 50 രൂപ.
50 രൂപ, 50 രൂപ, 50 രൂപ.
ആ, 50 രൂപയ്ക്ക് കൊള്ളാം.
ഇത് എൻ്റെ കൈയാണ്.
ഈ വിളക്കെടുക്കാനൊക്കെ പോകുമ്പോഴേ, അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ വിളക്കെടുക്കാൻ പോകുമ്പോൾ ഈ സാധനം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ആ അതെ അതെ, താലപ്പൊലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ
താലപ്പൊലിയൊക്കെ എടുക്കാൻ പറ്റിയ സാധനം. 50 രൂപയ്ക്ക് താലപ്പൊലി എടുക്കാൻ പറ്റുന്ന ഡ്രസ്സ് കിട്ടും. 50 രൂപയ്ക്ക് 50 രൂപ.
50 രൂപ, 50 രൂപ ബന്നിന്.
സിനിമ ഡാൻസ് കളിക്കാൻ കൊള്ളാലേ.
അതെ, 50 രൂപ, 50 രൂപ, 50 രൂപ,
50 രൂപയ്ക്ക് വഴി ഉൾപ്പെടാ. ആ സിനിമാറ്റിക് ഡാൻസിന് കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം. ആ കിടു ഐറ്റം. ന്യൂ ബോൺ ബേബിക്ക് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. 30 രൂപ ഗൈസ്, 30 രൂപ അടിപൊളി.
15 രൂപ, 15 രൂപ, 15 രൂപ.
ന്യൂ ബോൺ ബേബീസിന്റെ എല്ലാം 15 രൂപ.
അതിൻ്റെ പിന്നെ 15 രൂപ.
എന്റെ പൊന്നെ, ഇത് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ക്വാളിറ്റിയാണ്.
ആ,
15 രൂപ ഗൈസ്, അടിപൊളി. 15 രൂപയ്ക്ക് കുഞ്ഞു ബേബീസിന് എടുക്കാൻ പറ്റിയ ഐറ്റംസ്. വാ, നൈസ് ആയിട്ടുണ്ട്. കുഞ്ഞു ബേബീസിന് പറ്റിയ ഐറ്റംസ് 15 രൂപ കേട്ടോ, അടിപൊളി.
അല്ല, 50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ,
50 രൂപ. ഓ, ബേബീസിന് പറ്റിയ ഡ്രസ്സ് 50 രൂപ. ഓ, നമ്മൾ ചിലയിടത്തൊക്കെ പോകുമ്പോൾ 450 രൂപ, 500 രൂപ, 599 രൂപ. My God, ഇത് ഭയങ്കര വില കുറവാണ്.
50 രൂപ, 50 രൂപ.
50 രൂപ. ഓ, 50 രൂപ കേട്ടോ. ഇത് രണ്ടും കൂടാണോ 50 രൂപ?
ആ, സെറ്റാ കൊടുക്കുന്നത്.
ആ, ഒരെണ്ണം 25 രൂപ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എങ്ങനെ മുതലാവും?
അങ്ങനെ സെറ്റോടെ കൊടുക്കുക.
ഞാൻ സീരിയസ് ആയിട്ട് നോക്കിയാ. 50 രൂപ. ഓ my God, 50 രൂപ. ഇതൊക്കെ കൊള്ളാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം ചോദിച്ചു മേടിക്കണം. ഇങ്ങനൊരു വീഡിയോയിൽ ഞാൻ ഇത് കണ്ടല്ലോ, ഇതെനിക്ക് 50 രൂപയ്ക്ക് വേണം. നിങ്ങളുടെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ.
200,
50 രൂപ. ഇതല്ല 200 രൂപ.
200 രൂപ സെറ്റാണ്.
ഓ, 200 രൂപ, അടിപൊളി. അടുത്തത് 200 രൂപ.
എന്താണ്? അതെ.
ആഹാ, നൈസ്. അടുത്തത് ഇത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് മൊത്തം 30 രൂപ, 50 രൂപ.
ആ, 15 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്.
15 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് കൊള്ളാലോ.
കുട്ടി ഉടുപ്പുകൾ, കുട്ടി ഉടുപ്പുകൾ.
അടുത്ത ഡാൻസിന് പറ്റിയായിട്ട്. ആഹാ, 100 രൂപ.
ആ, അതെ, അത് 50, 50, 50.
എത്രയത്? 50 രൂപയ്ക്ക് ഇതാ.
ആ, 50 രൂപ.
ഞാൻ പോ, ഒന്ന് ഞാനങ്ങ് തരും, കൈ നീട്ടി ഒന്നങ്ങ് തരും.
സത്യം 50 രൂപ,
എന്താണ് വിഷു കൈ നീട്ടം?
50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ.
അടിയല്ല, വിഷു കൈ നീട്ടം. 50 രൂപ.
അതെ,
എടേ കൊള്ളാലോടെ. ഞാൻ ഇത് ഇവിടുന്ന് മേടിച്ചിട്ട് മറിച്ച് വിറ്റാൽ എനിക്ക് 250 രൂപയ്ക്ക് വിൽക്കാട്.
തീർച്ചയായിട്ടും
സീരിയസ്ലി അല്ലേ? ഇതെനിക്ക് 250 രൂപയ്ക്ക് വിൽക്കാൻ കഴിയും. ഇത് കൊള്ളാം.
ചോദിക്കാം.
50 രൂപയ്ക്ക് ലാഭം. ഇത് എത്ര പീസ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക്?
നമ്മൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊള്ളാലോടെ. ഇത് ബീച്ചിൽ കൊണ്ടിട്ട് ഗസ്റ്റ് പ്രൈസ് ചോദിച്ചിട്ട് എല്ലാ പിള്ളേർക്കും ഫ്രീ ആയിട്ട് കൊടുക്കായിരുന്നു ഇല്ല? വേറെ 50 രൂപ. സീരിയസ്ലി 50 രൂപ. ഓ, എനിക്ക് ഇപ്പഴും ഞാൻ ഇവിടെ തന്നെ വിശ്വസിക്കാവത്. എവിടെ 50 രൂപ? 50 രൂപ ഗൈസ് നോക്കി കണ്ടോ, 50 രൂപ. ഭാര്യയും ഭർത്താവും ഒക്കെ കള്ളത്തരം പറയുന്നു.
അല്ലല്ല, കള്ളത്തരമല്ല.
ആ ഓക്കെ, 50 രൂപ.
നൈറ്റ് ഡ്രസ്സ്,
ഓക്കെ, 50. അടുത്ത് 50 രൂപ നൈറ്റ് ഡ്രസ്സ്.
നൈറ്റ് ഡ്രസ്സ് 50 രൂപ. അതെ, പെൺകുട്ടികൾക്കുള്ള നൈറ്റ് ഡ്രസ്സ് 50 രൂപ.
ഓക്കെ, ഇനി കുട്ടികളെ രാത്രി നിക്കറിടാതെ കിടത്തണ 50 രൂപയ്ക്ക് അടിപൊളി dress, super. Okay കണ്ടാ, അടിപൊളി.
Night dress, night dress
50 രൂപ ഗൈസ്. എന്റെ പൊന്നോ, ഇനി സാധാരണക്കാരനൊക്കെ മിനിങ്ങി നടക്കും. 50 രൂപ അടിപൊളി. എന്റെ പൊന്നോ, 50 രൂപ.
50 രൂപയുള്ളൂ.
ഉഫ്, 50.
വലിയവർക്കുള്ള 150 രൂപ ഉണ്ട്.
എന്നെ അങ്ങ് കൊല്ലി. ഇനിയുണ്ടാ 50?
ഇഷ്ടം പോലെ ഉണ്ട്, കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, കാണിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്.
100 രൂപ.
ലേഡീസിന്റെ ജഗ്ഗിങ്സ് 100 രൂപ.
അതെ, 100 രൂപ,
ലേഡീസിന്റെ ജഗ്ഗിങ്സ് 100 രൂപ.
100 രൂപ.
ജിമ്മിൽ പോണ പെമ്പിള്ളേർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഐറ്റം 100 രൂപ.
അതെ, 100 രൂപ.
അടിപൊളി. 100 രൂപ കിട്ടില്ല. ജഗ്ഗിങ്സ് ഓടാൻ പോണവർക്കൊക്കെ എടുക്കാം 100 രൂപ.
ഇനി എന്തുവാ ഇത്ര?
എൻ്റെ പൊന്നോ, ഇതിവര് തന്നെ ഞാൻ ഇവിടെ നിന്ന് വന്ന് കേറി അറിയാ ഞെട്ടി.
ഇത് ചുരിദാറിന്റെ മെറ്റീരിയലാണ്, 150 രൂപ.
150 രൂപ.
ചുരിദാറിന്റെ മെറ്റീരിയൽ എല്ലാം 150 രൂപ മെറ്റീരിയൽ
150 രൂപയ്ക്ക് ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. 150. പച്ച കളർ പ്രിന്റഡ് വരുന്ന മോഡൽ 150 രൂപ.
വർക്കുള്ളത്.
150 രൂപ. ഓക്കെ, കൊള്ളാം.
ഈ ചിലർക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അടിപൊളി. 150 ചുരിദാറിന്റെ മെറ്റീരിയൽ 150 രൂപ.
150 രൂപ ചുരിദാർ മെറ്റീരിയൽ.
വാജി കമോൺ, ഞാനുണ്ട്, ബാ കയറി വരൂ, കയറി വരൂ, കയറി വരൂ, എല്ലാവർക്കും സ്വാഗതം. Come on come on.
നമ്മളെ ഡീസന്റ് ബുക്ക്, അതായത് കൊല്ലത്ത് നിന്ന് കണ്ണാലൂരോട്ട് പോകുന്ന വഴി, കണ്ണാലൂർ പോകുന്ന വഴി ഡീസന്റ് ബുക്ക് ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡ് പടിഞ്ഞാറ് വശം
ആ അതെ, ആ പടിഞ്ഞാറ് വശം. ഇനി കൊട്ടിയത്തു നിന്നാണെങ്കിൽ കണ്ണനല്ലൂർ വഴി നിങ്ങൾക്ക് ഇത് ഇങ്ങോട്ട് വരാം, കുണ്ട്ര വഴി വരാം അല്ലേ?
കൊല്ലത്തോട്ട് പോകുന്ന വഴിക്ക് വരാം.
ഏത് വഴി വേണമെങ്കിലും വരാം. അപ്പം ഇത് കറക്റ്റ് സ്പോട്ട്.
എല്ലാം ഉണ്ട്. 100 രൂപയുള്ളൂ കൊച്ചുങ്ങളുടെ എല്ലാം 100 രൂപ, എല്ലാം 100 രൂപ, 100 രൂപ.
എല്ലാം 100 രൂപ. ഞാനിത് കണ്ടത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്.
ടോപ്പ് 150 രൂപ, നൈറ്റി 150 രൂപ, ഇത് 150 രൂപ.
ആ എന്തായാലും അടിപൊളി കേട്ടോ. അപ്പൊ സാധാരണക്കാർക്ക് പറ്റിയൊരു കടയാണ് അല്ലേ? ഭയങ്കരമായിട്ട് ലക്ഷറി റിച്ച് അങ്ങനൊന്നും ഞാൻ പറയില്ല, സാധാരണക്കാർക്ക് കയറി വാങ്ങാൻ പറ്റിയ ഒരു കടയാണ്.
തീർച്ചയായിട്ടും നമ്മൾ
നിങ്ങൾക്ക് പറ്റിയ വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് കിട്ടും. ജീൻസൊക്കെ നല്ല വില കുറച്ച് കിട്ടും, ഇത്രയും വില കുറവാണ്.
നല്ല വില കുറച്ച് ബ്രാൻഡഡ് സാധനങ്ങളാണ് എല്ലാം ബ്രാൻഡഡ്.
അപ്പൊ ഇതുവഴിയൊക്കെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ വന്ന് കയറി വാങ്ങാം. ഓൺലൈനൊന്നും പിന്നെ ഇല്ലല്ലോ നമുക്ക്, ഓൺലൈനൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല, വലുതായിട്ട് അതൊന്നും ആയിട്ടില്ല.
ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്.
നമ്മൾ ഈ മാസം 10-ാം തീയതി ആയിരുന്നു ഓപ്പൺ ചെയ്തത്.
ഓപ്പൺ ചെയ്തേ ഉള്ളൂ. അപ്പൊ എന്തായാലും കൊള്ളാം.
10-ാം തീയതി.
ഇനി നിങ്ങൾ വില കൂട്ടുകൂടെ?
ഇല്ല ഇല്ല, 365 ദിവസത്തെയും ഈ വില ആയിരിക്കും.
അതാ ഞാൻ പെട്ടെന്ന് 365 ദിവസവും ഓഫറാണ് ഈ ഒരു ഷോപ്പിന്.
നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാം, എപ്പോൾ വേണേലും നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്തായാലും സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീറിനോടൊപ്പം it's me Noufal with Shamnath, Nandhoos Textiles, Decent Junction, Kollam. Bye.